നമസ്കാരം, ഫ്ലവേഴ്സ് ടിവിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് അതിഭീകര കാമുകനായിട്ടുള്ള Lukman ചേട്ടൻ നമ്മളെ ജോയിൻ ചെയ്യുന്നുണ്ട്. മൂവിയിലെ നായിക Drishya ആൻഡ്
Aswin.
Aswin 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 ഉണ്ട് കൂടെ, ആൻഡ് ഡയറക്ടറായിട്ടുള്ള സി സി നിതിനുണ്ട്. എല്ലാവർക്കും welcome.
Thank you.
Thank you.
Thank you.
Nitin ചേട്ടനെ ഇതിനു മുമ്പ് നമുക്കറിയാം, കൊറോണ ധവാൻ എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു അല്ലേ?
ഇല്ല,
ഇല്ലില്ല, ധവാനില് അവൻ മാത്രമേ ഉള്ളൂ.
അശ് അശ് ആ
ഞാൻ ഞാൻ മാത്രം.
മാത്രമേ ഉള്ളൂ.
Aswin ഉണ്ടായിരുന്നില്ല,
അത്
അശ്വിനില്ല,
ഇല്ല, അത്
സഭയിൽ
ശരത്സഭയിൽ.
സഭ സഭ.
ശരത് സഭ. ഓക്കെ.
ഞാനും ശരത്സഭയിൽ.
അപ്പം ആ അപ്പം Lukman ചേട്ടൻ ഉണ്ടായിരുന്നതായിരുന്നു
നമ്മള് വേറെ.
ആ
അതിനകത്ത് ലീഡ് ചെയ്തതാണ്. അപ്പം ഈ ഡയറക്ടറുടെ കൂടെയുള്ള രണ്ടാമത്തെ കൊളാബറേഷൻ ആണിത്. ചേട്ടൻ ഇപ്പം നേരെ വന്ന് ഇന്റർവ്യൂവിലേക്ക് ഇരുന്നതാണ്. അപ്പൊ പിന്നെ നമുക്ക് ഇവിടെ തന്നെ സിനിമയെ പറ്റി കേൾക്കാം അല്ലേ?
തുടങ്ങാം, ഉറപ്പായിട്ടും തുടങ്ങാം.
പറയൂ, ഡയറക്ടർ തന്നെ പറയൂ, എന്താണ് അതിഭീകര കാമുകൻ?
ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേര് കൂട്ടിയിട്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം
ഞാൻ മാത്രമല്ല, ഗൗതം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേര് കൂട്ടിയാണ്. അതിഭീകര കാമം എന്ന് പറഞ്ഞത് ആ ഇരിക്കുന്നതാണ് അതിഭീകര കാമൻ.
കാമുകൻ. ആ
ദേ ഇരിക്കണോന്ന്.
അതിൽ അതെ, നമ്പർ പതിനാലിലെ ആ ഭീകര കാമുകനെ കാണാതല്ലേ.
നേരെ അങ്ങോട്ട് ചോദിച്ചോളൂ, ദേ ഇരിക്കണമെന്ന് പറഞ്ഞാലല്ലേ. ഉം
ഒരു കോളേജ് ക്യാമ്പസ് പരിപാടിയാണ്. അതായത് ഒരു രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ നടക്കുന്നൊരു കഥയാണ്.
ഉം ഉം
അപ്പം അന്നത്തെ കുറേ ചെറിയ ചെറിയ നുറുങ്ങ് തമാശകളും കോളേജിൽ പോകേണ്ട കുറച്ച് പരിപാടികളൊക്കെ ആറ് വർഷത്തിന് ശേഷമാണ്
ഉം ഉം
ശേഷമാണ് കോളേജിൽ പോണത്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് കോളേജിൽ പോണത്.
കോളേജിൽ പോകുന്നത്.
ആ അത് ട്രെയിലറിൽ
ആ ട്രെയിലറിൽ തന്നെയാണ്.
പറയുന്നുണ്ട്
കാണുന്നുണ്ട്.
അതെ, എന്നിട്ട് അവിടെ ഉണ്ടാവുന്ന കുറേ
അതെ അതെ,
അവിടെ ഉണ്ടാവുന്ന ഒരു പ്രണയവും ആ പ്രണയം കൊണ്ട് ഇവന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന
പരിപാടികളാണ് പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളുമാണ് സിനിമയുടെ ഇത്.
പ്രശ്നങ്ങളാണ് സിനിമ.
ഓക്കെ, ഇപ്പം സിനിമ ഇത്രയും അധികം ആൾക്കാർ തിയേറ്ററിൽ കയറി കാണുന്ന സമയത്താണ് അതിഭീകര കാമുകൻ വരുന്നത്. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവത്തില്ലേ നിതിൻ ചേട്ടന്?
അത് എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ
അതിപ്പോ കൊറോണ ആയാലും ഈ പടമായാലും ഏത് പടമായാലും നമ്മൾ ഇനി മുന്നോട്ട് പടങ്ങൾ ചെയ്യുമ്പോഴും തിയേറ്ററിൽ ഒരു പടം വന്ന് അത് കാണാന്ന് പറയുന്ന ഒരു ഡയറക്ടറെ സംബന്ധിച്ച് അത് ഭീകരമായൊരു എന്താ പറയാ അതിന്.
ഉം
അത് അത്രയും ഓഡിയൻസിന്റെ അത്രയും
അതെ
അതെ അതെ അതെ അതെ കമ്പാരിറ്റീവ്ലി ആ സമയത്തെക്കാട്ടിലും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ കയറിയിട്ട്
ആളുകളുടെ മുന്നിൽ.
അതെ അതെ അതെ
അല്ലേ? അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് വേറെ ആയിരിക്കും.
ഉറപ്പായിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് നേരെ അതിഭീകര കാമുകനിലേക്ക് പോകാം. അർജുൻ എന്നാണ് ക്യാരക്ടർ നെയിം.
അതെ
പറയൂ ചേട്ടാ അബൌട്ട് the character.
അതെ, അർജുൻ എന്നാണ് ക്യാരക്ടർ നെയിം. ഈ അർജുൻ ഭയങ്കര സാധാരണക്കാരനാണ്. ഭയങ്കര സാധാരണ വീട്ടിൽ നിന്ന്, സാധാരണ നാട്ടിൽ നിന്ന്, ഒരു വീട്ടിലെ അമ്മയും മോനും മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് അമ്മേനൊക്കെ പറ്റിച്ച് പ്ലസ് ടു ആണ് ഏറ്റവും വലിയ പഠനം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സാധാരണ നാട്ടിൻപുറത്തുകാരനാണ്.
ഒരു സാധാരണ നാട്ടുമ്പുറം.
അവിടുന്ന് ഒരു ആറ് വർഷത്തിന് ശേഷം ഇവൻ കോളേജിൽ പോകണം, ഒരു ജോലി കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിതമായി കോളേജിൽ പോകുന്നു. ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയോട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാൻ പോലും അങ്ങനെ പല ആളുകളുണ്ടല്ലോ നമ്മുടെ സൊസൈറ്റിയിൽ, പലവരുണ്ടല്ലോ. എല്ലാവരും ചിലപ്പോൾ പെൺകുട്ടിയോട് സംസാരിക്കാൻ വരെ പേടിയായിട്ടുള്ള ഒരുത്തനാണ്. അങ്ങനെ ഉണ്ടാവണ ഒരുത്തനക്ക് ഉണ്ടാവണ പ്രണയവും അവന്റെ ലൈഫാണ് സിനിമ. അവൻ കാമുകനാവുമ്പോൾ നോർമൽ ഒരു ആള് കാമുകനാവണ പോലെ ആവില്ല, അവൻ കുറച്ച് അതിഭീകരനാവും.
ആകോ ഏത് ആ ഇൻട്രോവേർട്ട് ആയിട്ടുള്ളവൻ കാമുകനാകുമ്പോൾ.
അങ്ങനെ ഒരാള് കാമുകനാവുമ്പോൾ
ഓ ഓക്കെ.
അങ്ങനെയാണ് അർജുന്റെ.
അങ്ങനെയാണ് ആ ക്യാരക്ടറിന്റെ ഒരു ഇതൊക്കെ ഉള്ളത്. ഉം.
ഓക്കെ, Drishya പറയൂ, അതിഭീകര കാമുകന്റെ ഭീകരിയായിട്ടുള്ള കാമുകിയാണോ?
ഉം.
എൻ്റെ ക്യാരക്ടറുടെ പേര് അനു എന്നാണ്.
ഉം.
അനു ഒരു എക്സ്ട്രോവേർട്ട് ആണ്, ബാംഗ്ലൂർ ബേസ്ഡ് ആണ്.
ഉം. ഉം.
പക്ഷേ ആ, ഭയങ്കര malayalam റൂട്ട്സ് എൻജോയ് ചെയ്യുന്ന ആം, ഒരു തനി മലയാളിയാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് എങ്കിലും പോലും മലയാളി ഒരു അത് കൂടുതൽ ഇഷ്ടപ്പെടുന്ന
ഉം.
തനി നാടൻ.
ഉം.
തനി നാടൻ
സി സിയുടെ പടം എന്ന് പറഞ്ഞാൽ സി സി ഇവരെ ഇവരെ സി സി സുജയ് എന്ന് പറഞ്ഞപ്പോ കൊറോണ ധവാനിലാണെങ്കിലും അതായത് നാടൻ, നമ്മുടെ നാടും ആ മുലുങ്കി മുണ്ടും ആ ബ്രാൻഡ് നമ്മുടെ
റൈറ്ററാണ്. അതെ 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 അതെ. ബ്രാൻഡ് കൂടിയാണെങ്കിലും അല്ലേ?
അതെ,
ധവാൻ
ആ
നാട്ടിലെ ലോക്കൽ കൂട്ടുകാരും
ലോക്കൽ കൂട്ടുകാരും
കൂട്ടുകാരെ.
അതിൽ സഭ.
അപ്പൊ അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ.
ഓക്കെ, ഇനി Aswin പറയൂ, എന്താണ് ക്യാരക്ടർ?
ഞാൻ ഏഹ്, നമ്മുടെ ലുക്കുവിൻ്റെ ക്യാരക്ടറിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് നാട്ടിലുള്ള. ഇതിപ്പോൾ പറഞ്ഞ പോലെ ലുക്കു പ്ലസ് ടു ആണ് ഏറ്റവും വലിയ പഠനമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ ഊട്ടി ഉറപ്പിച്ചു കൊടുക്കുന്നൊരു കൂട്ടുകാരനാണ്.
കൂട്ടുകാരനാണ്. എല്ലാ സിനിമയിലെയും പോലെ നായകനെ നേർവഴിക്ക് നയിക്കുന്ന കൂട്ടുകാരനല്ലേ ഈ സിനിമയിലും?
അല്ല, ആ പക്ഷെ ഇതിനകത്ത് ഏഹ്, വേറൊന്നിനും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഐ മീൻ മറ്റൊരു ഏരിയയിലേക്ക് അവനെ
ആ
വിടാൻ സമ്മതിക്കുന്നു.
ഏഹ്, വിടാൻ സമ്മതിക്കില്ല.
ആ
ഇവൻ ഇവൻ്റെ സർക്കിളിൽ വേണവൻ.
ഉം.
കാരണം ഈ എൻ്റെ ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വേൾഡ് അതാണ്, ഈ ഈ കൂട്ടുകാരനാണ് എൻ്റെ വേൾഡ്.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
അങ്ങനെ കൂട്ടുകാരുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇപ്പം നേരത്തെ Lukman ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ശരിയാണ്, ചേട്ടൻ എപ്പോഴും ആ ഒരു നാട്, ആ ഒരു ഭംഗി, kerala തനിമ, മലയാളികൾക്ക് ഇഷ്ടമുള്ളത്.
അത് ചെറുത്.
അതെ അതെ അതെ. അപ്പം എങ്ങനെ ഉള്ളിൽ ഇത്രയും ഒരു നാട്ടുമ്പുറംകാരൻ ഒളിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണോ ഡയറക്ടറായിട്ടുള്ള നിതിൻ ചേട്ടനായാലും എഴുത്തുകാരനും ഇപ്പൊ രണ്ടാളും ഒരുമിച്ച് അവർ തന്നെയാണ് കൊറോണ ധവാന്റെ റൈറ്ററും ഡയറക്ടറും. അപ്പം ഇതിലും അങ്ങനെ തന്നെ അത്രയേറെ നമ്മുടെ ഒരു കൾച്ചറിനെ സ്നേഹിക്കുന്നുണ്ടോ?
അത് ഉറപ്പായിട്ടും ഇത് ജീവിതമായിട്ട് ഇണങ്ങിക്കിടക്കുന്ന കുറേ ഏരിയകളുണ്ട് ഇതിനകത്തെ.
ഉം.
ഇപ്പൊ അർജുൻ്റെ ക്യാരക്ടറിൻ്റെ അമ്മയുടെ പേര് ശാന്ത എന്നാണ്. അത് ശരിക്കും റിയൽ ലൈഫിൽ എൻ്റെ അമ്മയുടെ ക്യാരക്ടർ നെയിമാണ്.
ഉം. ആ
ആ കൊറേ ഇൻസിഡൻസും അങ്ങനെ നമ്മുടെ
അതെ,
ഭയങ്കര സിമിലർ ആണ് അമ്മയായിട്ട് അല്ലേ?
ആ
ആ അമ്മയുടെ കുറേ ഫണ്ണുകളും ഒക്കെ ഈ സിനിമയിൽ യൂസ് ചെയ്തിട്ടുണ്ട്
അമ്മയുടെ മാനറിസും.
ഉം.
നമ്മൾ. അതുകൊണ്ട് ഈ നാട്ടിൻപുറത്ത് വളർന്നു വന്ന കാരണം ഈ പറഞ്ഞ ചോദ്യത്തിന് അതന്നെയാണ് മറുപടി.
ഉം. അപ്പൊ ഈ കൊറോണ ധവാന് അങ്ങനെ റിയൽ ലൈഫ് സ്റ്റോറീസിൽ നിന്നും ഇൻസ്പിറേഷൻ ഉണ്ടായിട്ടുണ്ട്
ഉറപ്പായിട്ടുണ്ടല്ലോ.
ഉറപ്പ്
അതിഭീകര കാമുകനും അതെ, റിയൽ ലൈഫായിട്ട്
ആണല്ലേ?
അതെ അതെ,
സുജയ് ചേട്ടന്റെ
റൈറ്ററിനെ.
ജീവിതത്തിൽ
റൈറ്റർ.
ആ
സംഭവിച്ചിട്ടുള്ള കഥയാണ്
അതെ,
എഴുത്തുകാരന്റെ പ്രണയമാണ്.
യെസ്.
ഉള്ളത്. ഓക്കെ,
അതുകൊണ്ട് തന്നെ ഒരു സീനിൽ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്തത് കുറച്ച് ക്രിഞ്ച്, എന്ത് കുറച്ച് ക്രിഞ്ചല്ലേ, നമുക്കിതൊന്ന് മാറ്റി പിടിച്ചാലൊന്നും സുജയ് ഒരു എടാ ഇത് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചാണ്, എന്ത് ക്രിഞ്ച്, ആ എന്ത് ക്രിഞ്ചാണ് ജീവിതം, പ്രണയം പറഞ്ഞ ക്രിഞ്ച് തന്നെ എന്ന് പറഞ്ഞു.
ഇത് ക്രിഞ്ചല്ല. ഉം.
അതെ,
അപ്പൊ അങ്ങനത്തെ കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നിയേക്കാവുന്ന പരിപാടികളൊക്കെ സിനിമയിൽ ഉണ്ടാകാം.
ഉറപ്പല്ലേ ഒരു റൊമാൻറ്റിക് മൂവി ആകുമ്പോ.
പ്രണയം എന്ന് പറയുന്നത് ക്രിഞ്ചാണ്, പക്ഷെ അത് പ്രസന്റ് ചെയ്തിരിക്കുന്നത് ഒരു ഇമോഷണൽ രീതിയിലാണ്, അല്ലാണ്ട് ക്രിഞ്ച് ക്രിഞ്ച് ആയിട്ടല്ല.
അല്ല, ഓക്കെ. നിങ്ങളുടെയൊക്കെ കോളേജ് കാലം എങ്ങനെയായിരുന്നു? ഞാൻ let me start with Aswin. Aswin പറ, കോളേജ് സമയത്ത് അങ്ങനെ പ്രണയിച്ച് പുറകിലൊക്കെ നടന്നിട്ടുണ്ടോ?
ഞാൻ ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
കാരണം ഞാൻ പഠിച്ചത്, ഞാൻ ഡിഗ്രി ചെയ്തത് തിയേറ്റർ. ഞാൻ അധികം ഉണ്ടായിരുന്നില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ഔട്ട് ചെയ്തതാണ്.
ഉം. ഉം.
ഞാൻ തിയേറ്ററായിരുന്നു, സ്കൂൾ ഓഫ് ഡ്രാമയിലായിരുന്നു തൃശ്ശൂർ.
ഉം.
കോളേജിൽ പോയില്ലെന്ന് പറഞ്ഞാൽ മതി.
തൃശ്ശൂർ തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിലായിരുന്നു.
പെട്ടെന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്താ നോക്ക്.
അവിടെ അങ്ങനെ പ്രണയിച്ച് നടക്കുക അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല.
റീഡിങ്, ആക്ടിങ് ക്ലാസ് കാര്യങ്ങൾ, രാവിലെ നേരത്തെ എഴുന്നേറ്റ് പാട്ട് ക്ലാസ്, ഇങ്ങനത്തെ പരിപാടികളൊക്കെ.
ഉം. ആ,
ഇതിൻ്റെ ഇടയിൽ അല്ല, I mean acting
പാട്ട് ക്ലാസ് ഏ അവൻ
പാട്ട് പാടുവോ അപ്പോ?
അങ്ങനെ ഞാൻ മറ്റേ
പാടും.
ഓ, സൂപ്പറായിട്ട്
ശാസ്ത്രീയ സംഗീതം പഠിച്ചല്ല, ആക്ടിങ്
പിന്നെ
സൂപ്പറായിട്ട് പാടും.
നമ്മൾ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുമ്പോൾ അതിൻ്റെ ബേസാണ് രാവിലെ ഒരു ഒരു മണിക്കൂർ പാട്ട് ക്ലാസ് ഉണ്ടാവും. അതിൽ പോയിരുന്ന് ഉറങ്ങുന്ന ആളുകളാണ് നമ്മളെല്ലാം.
ആണോ? എ- എന്താണ് അവിടെ പോകുമ്പോ നിങ്ങളെ പഠിപ്പിക്കുക?
പാട്ട് ക്ലാസ്സിൽ പാട്ട്
അതല്ല, ശാസ്ത്രീയ സംഗീതമാണോ അങ്ങനെ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ കച്ചേരിക്ക് പോയതല്ലാതെ ഇത് ആക്ടിങ് ആണ് ബേസ്.
ആ,
ആ,
ഞാൻ ആക്ടിങ് എടുത്തത്. അപ്പോൾ ഒരു ഒരു ആക്ടറിന് ഒരു റിതം വേണം എന്തായാലും.
ഓക്കെ. ആ,
അപ്പൊ അതിനെ കണക്ട് ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ പഠിപ്പിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ചേട്ടൻ പോയിട്ടുണ്ടോ ഇതേപോലെ?
ഇല്ലില്ല, ഞാൻ അതിനെ കേൾക്കണേ.
ആ.
ഇത് ഇത് ഒരു ഞാൻ പറഞ്ഞില്ല, ഞാൻ അവിടെ കംപ്ലീറ്റ് ചെയ്ത ആളല്ല, ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്ത ഒരാളാണ്.
ഉം.
അവിടെ പറഞ്ഞ പോലെ എന്താ പറയുക, സിനിമ പഠിപ്പിക്കുന്നതോ അല്ല അങ്ങനത്തെ സ്ഥലമല്ല ഇത്.
ഉം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള മൂന്ന് വർഷത്തെ ഡിഗ്രിയാണ് സ്കൂൾ ഓഫ് ഡ്രാമ, John Mathai centre.
ആ. ഉം. അപ്പൊ എന്താ അതൊന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യാനായിട്ട് റീസൺ?
ഓ
അല്ല, അന്ന് ആ സമയത്ത് എനിക്ക് ബാക്ക് പെയിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് അവിടെ ഈ നമ്മൾ ലൈറ്റ് കെട്ടാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് മുകളിൽ കയറണം, അങ്ങനെയുള്ള തിയേറ്റർ ആക്ടിങ്ങിൻ്റെ എല്ലാ ബേസും ഭയങ്കര സ്ട്രോങ് ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ. ഓ. ഉം.
അപ്പോൾ എനിക്ക് ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ ഭയങ്കര സ്ട്രോങ് ആയപ്പം എനിക്കവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
കാരണം അവിടെ ഇതിൻ്റെ കൂടെ തന്നെ ഈ കളരി, കൂടിയാട്ടം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ
ഉം, ഉം, ഉം. ഓ.
എല്ലാം
ബേസായിട്ട് പോകുന്നുണ്ട്.
ഉം.
അത് ഫോക്കസ് അല്ല, ബേസാണ് അതൊക്കെ.
അല്ലടാ, എവിടെ കയറിയിട്ട് കെട്ടണേ?
നല്ല ടൈറ്റിൽ ഹൈറ്റിൽ ആ അതിന് മുകളിൽ ക്യാറ്റ് വാക്ക് ചെയ്യും.
അതൊക്കെ നമ്മൾ ചെയ്യണോ? ആ
ആ അതൊക്കെ ബേസ് പഠിക്കണം, അങ്ങനെയാണ്.
ഉം.
ആണല്ലേ?
നമ്മുടെ മണികണ്ഠൻ ആചാര്യ ഉൾപ്പെടെ മിക്ക ആളുകളും പഠിച്ചിറങ്ങിയ സ്ഥലമല്ലേ.
ആ ഹാ, അത് ശരി, അത് ശരി.
നീരജ് മാധവ് ഒക്കെ സ്കൂൾ ഓഫ് ഡ്രാമ മെറ്റീരിയൽ അല്ലേ.
ഓ, Okay, new information. അപ്പൊ ആ- ആ-
അതെ, അൻവർ അലി സാറിൻ്റെ വൈഫൊക്കെ അവിടെ ടീച്ചറാണ്.
റൈറ്റ്, ലിറിസിസ്റ്റ്
അത് ശരി, അടിപൊളി. അപ്പൊ അവിടുത്തെ ഒരു സ്റ്റുഡന്റ് ആണ്.
സ്റ്റുഡൻ്റ് ആണ്.
സ്റ്റുഡൻ്റ് അവിടെ പഠിച്ച അത് കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു സ്കൂൾ ഓഫ് ഡ്രാമയിൽ എങ്ങനെയും കിട്ടണം.
ഉം, ഉം,
കാരണം അവിടെ ഇപ്പോൾ കുറച്ചുകൂടെ ലൂസായി. പണ്ട് അവിടെ ഇഷ്ടം പോലെ ആളുകൾ ഓഡിഷൻ വരും.
സീറ്റ് കിട്ടാനൊക്കെ
സൗത്ത് ഇന്ത്യയിലെ ഏക കോളേജാണത്.
ഉം,
അപ്പോൾ അവിടെ തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് കർണാടകയിൽ നിന്നൊക്കെ ആളുകൾ വരും പഠിക്കാനായിട്ട്.
ഉം, ഉം, ഉം.
എന്നിട്ട് അവിടെ ഒരുപാട് ആയിരം ആയിരത്തഞ്ഞൂറ് പിള്ളേരുണ്ടാവുന്നതിൽ നിന്നും വെറും പതിനഞ്ച് പേരെ മാത്രമാണ് സെലക്ട് ചെയ്യുക.
അതിൽ Aswin ഓ സൂപ്പർ.
ആ അതിൽ പതിനഞ്ച് പേര് സെലക്ട് ചെയ്യും. അപ്പോൾ ഇച്ചിരി അല്ല അവിടെ കിട്ടുക എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു ആ സമയത്ത്.
ആ,
പിന്നെ എനിക്ക് എന്തോ സർവൈവ് ചെയ്ത് പോകാൻ പറ്റിയില്ല.
അത് കുഴപ്പമില്ല, ഇപ്പൊ വലിയ ആളല്ലേ, സ്റ്റാർ അല്ലേ?
ആ അല്ല, അത് മാത്രമല്ല അവിടെ നിൽക്കുമ്പോഴും സിനിമ ഫോക്കസ് ചെയ്യാന്നുള്ള പരിപാടിയാണ്. അവിടെ നിൽക്കുന്ന സമയത്ത് സിനിമയെ പറ്റി പറയൽ ഇച്ചിരി റിസ്ക്കാണ്.
ആ, ആണോ?
ആ അവിടെ നിൽക്കുമ്പോൾ പക്ഷേ എല്ലാ സിനിമയുടെ ആദ്യ ഓഡീഷൻ, സ്ട്രോങ് സിനിമകളുടെ മിക്ക ഓഡീഷനും ആദ്യം നടക്കുന്ന അവിടെ. ആ അങ്കമാലിയൊക്കെ മൊത്തം അവിടുത്തെ പിള്ളേരധികം.
അവിടെയാണല്ലേ? ആ, Aswin അങ്ങനെ ഏതൊക്കെ പടത്തിന്റെ ഓഡിഷൻ അവിടെ നിന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്?
അവിടെ നിന്ന് ഞങ്ങൾ ഞാൻ ഫസ്റ്റ് ഇയർ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഇന്ററാക്ട് ചെയ്യാമെന്നറിയില്ല, അവിടെ ഫസ്റ്റ് ഇയേഴ്സിന് അങ്ങനെ ഓഡീഷൻസിന് അവിടെ റൈറ്റിക്കലൊക്കെ ഭയങ്കര കുറവാണ്. അവിടെ third years, second years, first years അങ്ങനെ ഒരു ലെയർ ഉണ്ട്.
ആ. oh.
അത് പഠിപ്പിക്കുന്നതിന് പോലും ഉണ്ട് ആ ഒരു ഒരു ഗ്രാഫ്.
ആ ആ ആ. ഉം.
അപ്പം അതുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ഞാൻ പുറത്തു വിട്ട ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ അറ്റത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, അല്ലാണ്ട് അവിടെ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഓക്കെ. ദൃശ്യേനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് malayalam ത്തിൽ നല്ല നല്ല സിനിമകൾ ചെയ്യും, പിന്നെ ആളൊന്ന് ഏഹ്, മുങ്ങും, പിന്നെ വീണ്ടും വരും, സിനിമകൾ ചെയ്യും, ആ ഒരു ഇതാണല്ലോ.
ഉം.
അപ്പോൾ what you do cinema ഇല്ലാത്ത സമയത്ത്? എന്താ പഠിക്കുകയാണോ അതോ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ ബിസിനസ്സോ? What you do?
ആഹ് ഞാൻ ഡിഗ്രി ചെയ്തത് ബാംഗ്ലൂരായിരുന്നു.
ആ
അപ്പോൾ അതിന്റെ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അവിടെ അറ്റൻഡൻസും കുറച്ച് ഇഷ്യൂ ഒക്കെ ആയപ്പോൾ ഞാൻ പിന്നെ ഞാൻ മൾട്ടി ടാസ്കിങ്ങിൽ ഭയങ്കര ബാഡാണ്. എനിക്ക് വൺ അറ്റ് എ ടൈം ആ പരിപാടി പറ്റുള്ളൂ.
അതേ പറ്റത്തുള്ളൂ. ഉം.
ആ അപ്പോൾ ഒരു സിനിമ കഴിഞ്ഞ് ഞാൻ അടുത്ത സിനിമ ചെയ്യും, പക്ഷെ ആ പടം റിലീസ് ആവാൻ കുറച്ച് ടൈം എടുക്കും.
ആ അങ്ങനെയാണ് ആ ഒരു ബ്രേക്ക് വരുന്നത്.
അങ്ങനെ അതെ അതെ, അത് കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ അപ്പൊ അങ്ങനെ ഫീൽ ചെയ്യുന്നതാ.
ആ. ഇല്ല, പക്ഷേ ഇപ്പൊ ഇതിന്റെ
പക്ഷെ ഇത് വലിയ ബ്രേക്കാ.
വലിയ ബ്രേക്ക് പിന്നെ,
ആ ആ അല്ല, കുറച്ച് പിന്നെ നാള് ഞാൻ അറ്റൻഡൻസിന്റെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് ഇതായി.
കാരണം ബാംഗ്ലൂർ പഠിക്കാൻ പോയതാണ്. ബാംഗ്ലൂർ എത്തിയപ്പം പഠിത്തം മറന്നു, pub party.
Fake news, fake news, fake news.
No fake news.
Bangalore എത്തിയപ്പോ ലക്ഷ്യം മാറിപ്പോയി.
ആ അപ്പൊ ഈ ക്യാരക്ടർ ബാംഗ്ലൂർ ബേസ്ഡ് അല്ലേ?
പക്ഷെ ആ ബാംഗ്ലൂർ അല്ല ഈ ബാംഗ്ലൂർ.
ഈ ബാംഗ്ലൂർ. ഓക്കെ.
ആ നമ്മൾ ഉദ്ദേ നമ്മൾ ഉദ്ദേശിക്കുന്ന ബാംഗ്ലൂർ ഇല്ലേ, അതാ ഞാൻ പറഞ്ഞത്. ആ ഒരു ബാംഗ്ലൂർ അല്ല,
അത് ബാംഗ്ലൂർ ബേസ് എന്ന് പറയാം. പുള്ളിക്കാരിയുടെ പപ്പ ബാംഗ്ലൂരാണ്, പുള്ളിക്കാരി നാട്ടിൽ തന്നെ.
ബാംഗ്ലൂരാണ് ബാംഗ്ലൂരാണ്.
ഫാമിലി ഇവിടെ നാട്ടിൽ തന്നെയാ.
ആ തനി നാടൻ കുട്ടിയാണെന്ന് നമ്മൾ
അപ്പൊ പപ്പ പറയണ, അതെ അതെ,
ആ കോളേജിന് ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി
നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ആ പപ്പ പറയണ അവിടെ ബാംഗ്ലൂർ വന്ന്
വന്നതാ
ഉം.
പഠിച്ചൂടെ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരി പറയാം അല്ല ഇവിടെ നിന്ന് പഠിക്കുന്നതിന്റെ സുഖം വേറെയാണ്.
പഠിക്കാൻ.
ഉം.
അതാണ് മുഴുവൻ.
നമ്മളുടെ മൂഡ്
ദൃശ്യയുടെ ആ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഒരു ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളതാണോ?
അതെ,
അപ്പം ഡിഗ്രി ഒക്കെ എടുത്തെങ്കിൽ ഇനി എന്തെങ്കിലും ജോലി ചെയ്യാൻ ചാൻസ് ഉണ്ടോ അതോ
അല്ല ഡിഗ്രി എടുത്തത് ഫിലിം
അവള് പഠിച്ചത്
ഫിലിം മേക്കിംഗാ.
മേക്കിംഗാ, ഫിലിം മേക്കിംഗാ പഠിച്ചത്.
ഫിലിം മേക്കിംഗ് ആണ് പഠിച്ചത്.
ഫിലിം
അങ്ങനെ ബാംഗ്ലൂർ പോയത്
ആ അതിനാ പോയത്.
മേക്കിംഗ് ആ പഠിച്ചത്? ആ അത് ആദ്യം
ഞാൻ ഹാപ്പി വെഡിങ് ചെയ്യുന്ന
അതൊക്കെ പറയേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നമുക്ക് പറയാൻ
പറയണ്ടേ ഞാൻ ഫിലിം മേക്കിംഗ് ആ പഠിച്ചതെന്ന്.
ആ
പറ്റുമോ?
അതെ, ആ പറയൂ, എന്താണ് പഠിച്ചത്?
ചോദിക്കണ്ടേ അതൊക്കെ? അല്ല, ഞാൻ ഹാപ്പി വെഡിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫിലിം നോളേജ് ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോഴും
ഞാൻ ചെറിയ പുറത്തേക്ക് സോറി.
ഇപ്പോഴും
പറ.
അപ്പോ എനിക്ക് അധികം നോളജ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് കഴിഞ്ഞ് ഇതാണ് എൻ്റെ പ്രൊഫഷൻ എങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ട് വേണം ഇതാക്കാൻ.
ഉം.
അപ്പോ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് ഇതിന് ബേസ് ചെയ്തിട്ടുള്ളത് തന്നെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ഒരു ചോദ്യം ചോദിച്ചേ,
ഉം.
ഇവിടെ ഡയറക്ഷനൊക്കെ
ആ ആ ചേട്ടാ ഒരു
ഒരു ചോദ്യം ചോദിച്ചേ, ഡയറക്ഷൻ ഡയറക്ടർ അല്ലേ, ഒരു ചോദ്യം ചോദിച്ചേ.
ഞാനൊരു
അവളിപ്പോ പഠിച്ച്
ചോദ്യം ചോദിക്കേ ചേട്ടാ.
ഷോർട്ടിനെ കുറിച്ച് പറഞ്ഞത്
പഠിച്ചു വന്ന ഒരാളാണേ.
ആ, വാ, ആ ഓക്കെ ചോദിക്ക്
ഇയാള്
ആക്ച്വലി ഇതിലൊരു
ചേട്ടാ.
ഇയാൾ ഡയറക്ഷൻ ഒഫീഷ്യലി പഠിക്കാത്ത ഒരാളാണ് സി സി.
ഷോട്ട്
ആണോ?
അവിടെ കിടിലനായിട്ട് ഡയറക്ട് ചെയ്യും,
സി സി ആ സി സി എന്താന്ന്
ആ
ഉഗ്രം ഡയറക്ടറാ,
വെച്ചാല് ഫുൾ പ്രാക്ടിക്കലാണ്. കുറെ അസോസിയേറ്റ് ആയിട്ട് പോയിട്ട് ഇതൊക്കെ ഇത് പഠിച്ചു വന്നതാ.
ഒന്നും ചെയ്തിട്ടില്ല.
പഠിച്ച
അപ്പൊ
ആ അപ്പൊ ഒരു ചോദ്യം, ഒരു ചോദ്യം
ആ ഓക്കെ, നമുക്കറിയാം.
ലൊക്കേഷനിൽ എങ്ങനെയാന്ന് വെച്ചാ
ഒരു ഡയറക്ടറിൽ നിന്ന്
അക്കാഡമിക്സിൽ നിന്നും പ്രാക്ടിക്കൽ നോളജിൽ നിന്നും ഏ, ചോദ്യങ്ങൾ ചോദിച്ച് അതിന്റെ ഒരു റിസൾട്ട് നമുക്കിപ്പോ അറിയാം.
ആ ഫീൽഡ് ആ ശരി.
മേക്കപ്പ് ഒക്കെ പോയി വേർത്തിട്ട്
ഓക്കെ,
അതെ, അതല്ല Drishya തന്നെ.
ഇല്ല, നമ്മൾ തമ്മിൽ എന്തിനൊരു
അതെ,
അല്ല ശരിക്കും
കോമ്പറ്റീഷൻ അല്ലേ?
അല്ല ഒരു ചോദ്യം ഞാൻ-
ലൊക്കേഷനിൽ ഒരു ഷോ ഏതൊരു ഷോട്ടിന്റെ പേരുണ്ടല്ലോ, ഏതൊരു ഷോട്ട് ഏ ഏതൊരു ഷോട്ടാണ് എന്തൊരു പേര്?
ഡോളിസും
വെർട്ടിക്കോ.
വെർട്ടിക്കോ.
അത് വന്ന് പറഞ്ഞ് വേറെ എന്തൊക്കെയോ ഇപ്പൊ പറഞ്ഞ്.
അത് ഞാൻ പേര് പഠിക്കാൻ ഭയങ്കര ബാഡാ.
ആ
അപ്പൊ വെർട്ടിക്കോ എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് ഇൻഡിഗോ എന്നങ്ങനെ.
ആ അയ്യോ.
അത് പഠിച്ചു വന്ന ആളാ. എന്നിട്ട് ഇവള് ഇവള് ഷൂട്ട് ചെയ്തിട്ട് ഇവള് പോകുന്നില്ല, ഞാൻ ഡയറക്ഷൻ ഒന്ന് കാണട്ടെ,
ഫ്ലൈറ്റാ.
ആ
എന്റെ ഡയറക്ഷൻ നോക്കി എനിക്ക് അറിയണല്ലോ, ഞാൻ പഠിച്ചല്ലേ എന്നൊക്കെ
ഉം.
കാരണം ഇരുപത്തിനാല് ടേക്ക് തെറ്റിച്ചിട്ടാ വരുന്നത്.
പറഞ്ഞു. ഇത് ഏതാ ഷോട്ട് എന്ന് വെച്ചപ്പോ ഇൻഡിഗോന്ന്
അല്ലല്ല, പക്ഷെ ഞാൻ ആ സംഭവം പറഞ്ഞത് കറക്റ്റ് ആയിരുന്നില്ലേ?
ആ അല്ല, അതിന്റെ ആ
അത് യൂസ് ചെയ്തില്ലേ?
ഉം.
ആ ഷോട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പേര് മാത്രമാണ് മാറി.
ഉം അത്
മാറിപ്പോയത്.
മാറി ആ കുഴപ്പമില്ല, എക്സ്പീരിയൻസ്ഡ് ആവുമ്പം.
കുഴപ്പമില്ല.
പേരിലെന്തിരിക്കുന്നു.
അതെ അതെ അതെ.
കാരണം ക്ലാസ്സിൽ കയറൂല ബാംഗ്ലൂരിലെ.
ആ ബാംഗ്ലൂർ ആയതുകൊണ്ടെന്നല്ലേ?
Fake news, fake news,
ആ അത് കുഴപ്പമില്ല Drishya.
ഇഗ്നോർ.
ആ ദൃശ്യക്ക് അപ്പം വലുതാ വലുതാ സോറി Drishya.
ഇനി
ആ
അതെ,
മുരടിച്ചു എന്നൊക്കെ.
നമ്മളെക്കാൾ ചെറുതാ.
അല്ല, I mean ഭാവിയിൽ ഏ, ഒ- ഒരു സിനിമയൊക്കെ ഡിറക്റ്റ് ചെയ്യണം എന്നാണോ ആഗ്രഹം?
ആ ആ ഭാവിയിൽ അങ്ങനെ പ്ലാൻ ഉണ്ട്. പക്ഷെ എടാ നീ എന്താണ് ഈ ടൈമിങ്
അത് അശ്വിനെ നായകനാക്കണം എന്നാണ് ഇതിന്റെ അർത്ഥം.
അല്ലല്ല, എന്നെ വിളിച്ചില്ല കുഴപ്പമില്ല, ലുക്കൂരൊന്ന് വിളിക്കണേ.
അല്ല, നീ ചെയ്യും, നീ ചെയ്യും.
ആ
ആ പറ പറയട്ടെ, സ്വപ്നം പറയട്ടെ.
ഉം.
ആ അല്ല, ഡയറക്ഷൻ എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ളൊരു ഇതല്ല.
ഉം.
അപ്പൊ അതില് നമുക്ക് കുറെ എക്സ്പീരിയൻസ് വേണം. ഇപ്പൊ ആക്ടർ എന്ന രീതിയിൽ എനിക്ക് കുറെ എക്സ്പീരിയൻസ് കിട്ടി. ഓരോ സെറ്റിൽ പോകുമ്പോഴായാലും എനിക്കതൊരു സ്റ്റഡിങ് സംഭവം കൂടിയാണ്. വർക്ക് ചെയ്യുമ്പോൾ ഡയറക്ഷൻ സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും ഞാൻ ഈ ബാക്കിലിരുന്ന് ഇങ്ങനെ ലൈക്ക് ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ ഒബ്സർവ് ചെയ്ത് it takes time. നമുക്കൊരു നല്ലൊരു പ്രൊഡക്റ്റ് ഇറക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. സോ സമയമാകുമ്പോൾ ചെയ്യുന്നുള്ളൂ.
അതെ അതെ.
ഭാവിയിൽ ചിലപ്പോ
ഭാവിയിൽ
ഭാവിയിൽ ഭാവിയിൽ ഭാവിയിൽ തീർച്ചയായിട്ടും.
ചിലപ്പോ ഓക്കെ ഓക്കെ
അല്ല, പഠിക്കാൻ നല്ല ഷോർട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മോണിറ്ററിന്റെ ബാക്കിൽ വന്നിരുന്നു.
അത് ഒത്തിരി ഇല്ല ഭാവി എന്ന് പറഞ്ഞാ ഒത്തിരി ഇല്ലേ പ്രായം.
പഠിക്കാറുണ്ട്.
അതെ.
തന്തേ പറയുന്നല്ല.
<laughs>
നീ ഭാവി എന്നൊക്കെ രണ്ടു വർഷം കൂടെ ഉള്ളൂ, വേഗം ചെയ്യങ്ങള്.
ഇല്ലില്ല, ഞാൻ സമയമെടുത്ത് ചെയ്യുന്നുള്ളൂ.
ചെയ്യുമ്പോ the best എന്നുള്ള ഇതാണ്.
അത് ആവട്ടെ
അതെ അതെ.
അത് ഓന് തീരുമാനമായി, ഓനറിയാം.
അങ്ങനൊക്കെ.
ഇനി കമ്മിങ് ടു the Athibheekara Kaamukan, ചേട്ടന് എപ്പോഴും ഓഡിയൻസ്, മലയാളി ഓഡിയൻസിന് ഇപ്പം ആലപ്പുഴ ജിംഖാനയിലൊക്കെ ഉള്ള പോലെ അങ്ങനെ ഇത്തിരി ഒരു റഫ് ആൻഡ് ടഫ് റൂളിലാണോ, അതോ ഇതിനകത്തും ഉം, കൊറോണ ധവാനിലൊക്കെ ഉള്ള പോലെ ഒരു സാധാരണ നാട്ടുമ്പുറംകാരൻ പയ്യനായി കാണുമ്പോഴാണ് പ്രേക്ഷകർ കൂടുതൽ സ്വീകരിക്കുന്നതെന്ന് എന്താണ് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ ഫൈറ്റ് കുറച്ച് ആ അങ്ങനത്തെ പരിപാടികളിലാണ് ആളുകൾക്ക് ഇപ്പൊ ആ, ഇപ്പൊ തല്ലുമാലയില് ജംഷി
അതെ, ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം
ഉം, ഉം, ഉം.
ആണെങ്കിലും ഇപ്പൊ ഇതില് ഈ ആ, നമ്മുടെ ആ, ആലപ്പുഴ ജിംഖാനാണെങ്കിലും അങ്ങനെ.
ഉം.
പക്ഷെ എനിക്ക് ഇങ്ങനെ ഇങ്ങ ഇത് ഈ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ, ഇപ്പൊ സി സി എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഭയങ്കര ഫ്രഷ് ആയൊരു സബ്ജക്റ്റ്, ഭയങ്കര പുതുമ, അങ്ങനത്തെ പരിപാടിയൊന്നും അല്ല, നമുക്കൊന്നും അങ്ങനെ പറയണില്ല. പക്ഷെ ഈ ഈ ആ ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ഭയങ്കര പൂക്കിയായിട്ടുള്ള ഭയങ്കര പ്രണയം, അവന്റെ ആ അവന്റെ പേഴ്സണൽ
ഉം. പൂക്കിയായിട്ടുള്ള
പൂക്കി പരിപാടിയാ.
സ്പേസിൽ അവൻ ഭയങ്കര നമുക്കുണ്ടാവില്ല ഇങ്ങനെ അവരോട് സംസാരിക്കാൻ, നമുക്കൊരു പ്രണയം തോന്നിയിട്ട് ഒട്ടും സംസാരിക്കാൻ പറ്റാതെ ഒന്ന് സംസാരിക്കണം അങ്ങനെയൊക്കെ തോന്നുന്ന ഫീലിംഗ് ഉണ്ടല്ലോ നമ്മളൊക്കെ അനുഭവിച്ച, എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും.
ഉം. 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 Aswin തലയാട്ടുന്നില്ല, Aswin ഇങ്ങനെ ഇരിക്കുക.
അല്ല, ഞാൻ അവന്റെ പൂക്കിന്ന്
ആ അശ്വിനെ ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുണ്ട്.
Aswin ഒരു സിഗ്മ മെയിലാണോ എന്ന് സംശയമുണ്ട്.
പറഞ്ഞപ്പോഴേ ഞാൻ ഒന്നുമല്ലല്ല,
ഇവിടെ
സിഗ്മ മെയിൽ.
അവൻ വേറെ
അല്ല ഞാൻ
സിഗ്മ മെയിൽ പിടിച്ചെടുക്കുന്നു.
അനുഭവിച്ചിട്ടുള്ളത് വേറെ
ഞാൻ പൂക്കീനെ പറ്റി പറഞ്ഞപ്പോ അവന്റെ പോസ്റ്ററിൽ അവന്റെ ഫേസ് നോക്കിയതാ പൂക്കിന്റെ പരിപാടി.
ആ അല്ല, ആ, ദാ Aswin സിഗ്മ മെയിലാണോന്ന്.
ഞാൻ
അമ്മയില്ല,
അവൻ കൺഫ്യൂഷൻ
അവൻ
അല്ലല്ല, ഞാൻ അങ്ങനെ അങ്ങനെ
സ്റ്റേറ്റിലാണ്.
ടൂക്കൊക്കെ ഉണ്ടാ.
സിഗ്മ വേൽ പരിപാടി ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല.
ഉം.
എന്താ സിഗ്മ മെയിൽ?
ഒന്നാമത്തെ ഞങ്ങൾ
എന്താ സിഗ്മ മെയിൽ?
സിഗ്മ എന്താ?
അല്ല, അത് നമ്മളെ നമ്മളെ ഇതില്ലേ റോഡ് പരിപാടി അല്ല, അങ്ങനെയൊന്നുമല്ല.
ആ
ഒന്നാമത്തെ കാര്യം അതിനെ പ്രൂവ് ചെയ്യാൻ മാത്രമുള്ള ആരും നമ്മുടെ സെറ്റിൽ ഉണ്ടായില്ല നമ്മുടെ ലൊക്കേഷനിൽ.
ഏ- ഏത്?
എന്താ നിന്റെ സിഗ്മ?
ആ നമ്മളെ ലൊക്കേഷനിൽ മൊത്തം ഒരു ഒന്നാമത്തെ കാര്യം രസമുള്ള ആരുമില്ല.
അയ്യോ, അതാ ദൃശ്യൊക്കെ ഇരുന്നിട്ട് എങ്ങനെ
ഓ സോറി ദൃശ്യം കണ്ടില്ല,
അയ്യേ, നമ്മള് മറ്റേ ബ്രോസിസ് ആണ്, മറ്റേ ആ വൈബില്.
പറയുന്നത്? ആ
ഇവിടെ കൊടുക്കുന്നത് വെറുതെ പറഞ്ഞത് അല്ല, അങ്ങനെയൊന്നുമല്ല,
ചിറ്റൂര് കോളേജിലേക്ക് ഒന്നും പോവാൻ പറ്റില്ല ടി.
ചിറ്റൂർ കോളേജിൽ പിന്നെ കേറ്റില്ലല്ലോ, വേലില്ലല്ലോ.
അല്ല, ഇടയ്ക്ക് വലിഞ്ഞേറി വന്നിട്ടായില്ലേ.
ഞാനില്ല കോളേജിലൊന്നും ഞാനില്ല.
ആരൊക്കെ പ്രാവശ്യം വന്നിട്ടുണ്ടായി ജൂനിയർ ഒക്കെ വന്നു.
ഞാൻ അല്ല, അങ്ങനെ വെറുതെ പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ സിഗ്മ പരിപാടിയൊന്നുമില്ല, ഇവിടെ
ആ അതെ അതെ.
ഉം.
ഒരു ഓളാണ്, വൈബിൽ ഇങ്ങനെ ഇരിക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ലല്ലേ.
ഉം. ഉം.
വെറുതെ ഇങ്ങനെ ഇരിക്കുക, ഒരു കാര്യമില്ല.
ആ അതെ,
അപ്പം കുറച്ചുകൂടെ ഒരു റഫ് ആൻഡ് ടഫില് Lukman എ കാണണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതാണ് സ്വയം തോന്നുന്നത്.
അല്ല, അങ്ങനെ ഒന്ന് ഒരു
ആ.
ഉം.
അതാണ് ഇപ്പൊ ഇതുവരെ ചെയ്തതിൽ കൂടുതൽ പടം ഹിറ്റ് എന്നൊക്കെ നോക്കുമ്പോ നമ്മൾ ആ
ഉം.
ഉം, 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 ഉം.
ക്യാരക്ടർ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത് നോക്കുമ്പോ അങ്ങനെയാണ്.
അപ്പൊ അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ വരുമ്പം അത് ചൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ നമ്മൾ മാറി ചെയ്യാനും നോക്കാറുണ്ട്. മറ്റത് വേറെ ഏരിയയും കൂടി എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്.
നോക്കാറുണ്ടോ? ഉം.
അങ്ങനെ അങ്ങനെ വന്നത് അതുകൊണ്ടാണ് ഞാൻ ഈ ഇത് ചെയ്യണം എന്നൊക്കെ ഭയങ്കരമായിട്ട് തോന്നിയത്.
ഓ.
സി സി എന്ന് പറഞ്ഞപ്പോൾ തന്നെ സി സി എന്നോട് പറയുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, നീ ചെയ്യുന്ന ടൈപ്പ് അല്ല, നമ്മൾ കൊറോണ ദവാനിലീത്ത ദവാനും അല്ല, ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്, നമ്മളിത് എങ്ങനെ ഇങ്ങനെ പ്രണയം ഫേസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ അത് ഇവൻ പറഞ്ഞു ഹെയർ നിർബന്ധമായി വേണം, കവിള്, അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അങ്ങനെ നോക്കി നമ്മൾ പിടിച്ചെടുത്തൊരു ഫസ്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഓക്കെ പരിപാടി മൂവിയാ എന്നുള്ളൊരു സാധനത്തിലോട്ട് എത്തിയതാണ്. ശരി,
പക്ഷെ ഇപ്പൊ കൊറോണ ധവാന് നിങ്ങൾ മൂന്ന് പേരുടെയും ഒരു കൊളാബറേഷൻ കൊറോണ ധവാന് ശേഷം വീണ്ടും സംഭവിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ഈസിനെസ് ഉണ്ടാവില്ലേ റൈറ്ററും ഡയറക്ടറും
ആ ഉറപ്പായിട്ടും, ആ
അത് ഉറപ്പായിട്ടും.
സെയിം ആവുന്നതിന്റെ?
പിന്നെ അതൊക്കെ കൂടുതൽ.
അത് ഉറപ്പായിട്ടും. നമുക്ക് ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇവൻ അത് ടേക്ക് ഓക്കെ ആണോ, അല്ലെങ്കിൽ ഞാൻ ഞാൻ ചെയ്തത് ഇവൻ ഓക്കെ ആണോ എന്ന് എനിക്ക് ഇവന്റെ ഫേസിൽ നോക്കിയാലോ, ആ ഇവൻ അല്ലെങ്കിൽ ഇവൻ കട്ട് പറയുന്നത് കേട്ടാലോ നമുക്ക് മനസ്സിലാവും.
ഫേസ് ആണ്. ആ. ഉം, ഉം,
സെയിം ടൈം സെയിം തന്നെയാണ് എനിക്കും. ഇപ്പൊ ഞാൻ കംഫർട്ടബിൾ അല്ല, ചിലപ്പോൾ ചില സീൻ ചെയ്യുമ്പോൾ എനിക്കത് മനസ്സിലാവും ഞാൻ കംഫർട്ടബിൾ അല്ല എന്ന് മനസ്സിലാവും.
ഉം,
ഇവനനുസരിച്ചിട്ട് ഡീൽ ചെയ്യാനും ഇവനറിയാം.
ഉം,
അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ആ സെറ്റിൽ പോകുന്നത് എനിക്ക് സീസർ പടത്തിന്റെ ഒരു ഗുണം വെച്ചാല്, സീസർ പടം എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടിൽ നിൽക്കണ പോലെയാണ്. നാട്,
ഉം.
ഉം.
ക്ലബ്ബ്,
അതെ അങ്ങനത്തെ ഒരു
അതെ അതെ.
ചെറിയ ഇവരൊക്കെ എങ്ങനെ വെച്ചാല് എല്ലാവരും ചെറിയ ചെറുത് അങ്ങനെയൊക്കെയുള്ള ആ ഒരു നാടൻ വൈബ് നമുക്ക് എപ്പോഴും കിട്ടും. അത് അത് ഈ സിനിമക്കും ഉണ്ട്. ഈ ഈ ക്യാരക്ടറും ഭയങ്കര നാടനാ.
ഇത് ലുക്കു ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാണ്.
ആയിട്ടുള്ളൊരു
അതെ
ഉം.
വെച്ചാൽ ഈ ഫൈറ്റ് ഇഷ്ടപ്പെടും എന്ന് പറയുന്നതിലപ്പുറം എനിക്ക് തോന്നുന്നു ഇത് ഇതുവരെ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യാത്തത് കൊണ്ടായിരിക്കാം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇല്ലേ ഇതുവരെ
അതെ.
ഉം, അത് പിടിക്കാത്തൊരു ഉം.
പിടിക്കാത്തൊരു പരിപാടിയാണ്. ഇഷ്ടപ്പെടാൻ സാധ്യത ഭയങ്കര കൂടുതലാണ് ഇവന്റെ ക്യാരക്ടർ.
ഉം, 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 ഉം.
ഗേൾ ഗേൾ ഫാൻസിന്റെ ഒക്കെ ഇങ്ങനെ കേറാൻ.
ആണല്ലേ? അങ്ങനെ ഭയങ്കര എ, എല്ലാവിധ ആക്ട് ഓഫ് ലവ് ചെയ്യുന്ന ചെറുക്കനാണ്.
ആ അതെ അതെ, ഗേൾസിന് അത് ഭയങ്കര ഇഷ്ടല്ലേ?
ഓ, ഓക്കെ.
ഇഷ്ടപ്പെടും.
എനിക്കിഷ്ടായി,
ആ സ്വഭാവമുള്ള ഒരാളെ അല്ലേ?
ക്യാരക്ടർക്ക് ഇഷ്ടായി, അനുവിന് ഇഷ്ടായി.
ആ ക്യാരക്ടറിനെ
ആ ആ സ്വഭാവമുള്ള ഒരാളെ
ക്യാരക്ടറിന് ഇഷ്ടായി,
ആ
ഇഷ്ടമാണ്.
ഇഷ്ടാവും എന്ന്.
അതെ അതെ.
അതന്നെ ഞാൻ ചോദിച്ചതല്ലേ, എന്നെ ഇഷ്ടായി.
കുടുംബകലഹം ഉണ്ടാകല്ലേ അല്ലേ?
അർജു
ഞാൻ ടേക്കണാണ് എന്നല്ലേ? ഓൾറൈറ്റ്. നിങ്ങളെല്ലാവരും സിനിമ വളരെ ഏഹ്, ആഗ്രഹിച്ച് ഈ ഒരു ഇൻഡസ്ട്രിയിലെത്തി എസ്റ്റാബ്ലിഷ്ഡ് ആയവരാണ്. അപ്പം അതുകൊണ്ട് ഞാൻ Aswin സ്റ്റാർട്ട് ചെയ്യാം. ഏഹ്, ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്ന് വളരെ ആശിച്ച് മോഹിച്ച് എന്തെങ്കിലും സാ- ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ. പെട്ടെന്ന് ഞാൻ ചോദിക്കുമ്പോൾ പറയാൻ എന്താ ഓർമ്മ വരുന്നത്?
വാങ്ങിച്ചതാ.
ആ, മുന്നേ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഇപ്പൊ അഫോർഡ് ചെയ്ത് വാങ്ങിച്ചേ?
അങ്ങനെ അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, ഉറപ്പായിട്ട് ഇല്ല.
ഒന്നും വാങ്ങിച്ചിട്ടില്ലേ?
അല്ല അങ്ങനെ ആഗ്രഹിച്ച വാങ്ങാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് വന്നിട്ടില്ല.
ആ. ഉം.
അപ്പൊ അത് വരും എന്നുള്ളതാണ്.
ഉം.
അപ്പൊ എന്താ പറയാ, അങ്ങനത്തെ ഒന്നുമില്ല.
അയ്യോ, മെറ്റീരിയലിസ്റ്റിക് പേഴ്സൺ അല്ല.
അല്ല
അല്ല.
ഇല്ല,
എന്നാ എന്തെങ്കിലും ഒരു കാര്യം after coming into the film industry
വീട് വെച്ചില്ലേ?
ആ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് തന്നെ
സത്യമായിട്ടുള്ള?
വീട് വെച്ച്
ആ വീട് വെച്ച്
അല്ലല്ലോ ആണ്. പക്ഷെ അത് ചേട്ടൻ
ആ വീട് വെച്ചില്ലേ?
ഇപ്പൊ അടുത്താണ് വീട് വെച്ച്,
ചേ അല്ല അത് അല്ല അത് ചേട്ടൻ ചേട്ടൻ പുള്ളിയാണ്, അവനാണ് എൻ്റെ മെയിൻ പരിപാടി,
അത് ശരി. ആ
നീയുണ്ട്.
എൻ്റെ ബ്രദർ പരിപാടിയാണ്.
നീ
ആ
പക്ഷെ എനിക്കങ്ങനെ എടു അങ്ങനെ വെക്കാന്നൊന്നും അങ്ങനത്തെ പരിപാടി ഇല്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ലെന്ന് തോന്നുന്നില്ലേ?
ഞാൻ ഒബ്സർവ് ചെയ്ത രീതിയിൽ ഇവന് മറ്റേ മെറ്റീരിയലിസ്റ്റിക് അങ്ങനത്തെ ഒരാളല്ല.
ഉം.
ഇവന് വാട്സ്ആപ്പ് മറ്റേ ഫോണും വരെ ലൈക്ക് അവൻ വാട്സാപ്പ്
ആണോ?
അങ്ങനെ അങ്ങനെ വലിയ ഇൻവോൾവ് അല്ല.
അങ്ങനെ യൂസ് ചെയ്യില്ല.
അല്ല,
അല്ല,
അവൻ മറ്റേ നമ്മുടെ ഇപ്പത്തെ ലൈഫിലെ ലൈക്ക് റിയൽ അങ്ങനെ
സംസാരിക്കുക, ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യുക,
അത് ശരി.
അതാണ് ഇവന്റെ ഒരു ആ
ആ,
വൈബായി നിൽക്കുക.
ഇവന്റെ ഒരു ക്യാരക്ടർ ഒരു എൻറ്റയർലി ഡിഫറെന്റ് വേറെ വൈബ് അവൻ.
ചില ആൾക്കാരുണ്ടാവും അങ്ങനെ, അവർക്ക് വെർച്വൽ വേൾഡ് ഇഷ്ടമേ അല്ല.
അതെ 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 അതെ.
അവര് എവിടെയാണോ
ഇവന് വാട്സപ്പ് ഒന്നുമില്ല.
ഇല്ലില്ല,
വാട്സപ്പ് ഇല്ല.
ഉം.
അപ്പൊ ഗേൾ ഫാൻസിനൊക്കെ എങ്ങനെയാണ് Aswin സ്ട്രീം
പിന്നെ വാട്സപ്പ്
ഇൻസ്റ്റാഗ്രാം.
ചെയ്യുന്നത്?
ഉണ്ടാക്കാനല്ലേ, അങ്ങനൊന്നും
അതിനിപ്പോ എന്തിനാ വാട്സപ്പ് എന്നൊക്കെ
അതന്നെ.
അല്ല, അങ്ങനല്ല. അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഇതെന്താ പറയാ, എന്ത് പറഞ്ഞാലും
എന്ത് നിന്നെ പൊക്കി എന്തോ സീൻ ഉണ്ടായിട്ട് അപ്പൊ വാട്സപ്പ്
ഏ അല്ലല്ല, അത് എത്ര ഒരു മൂന്ന് മൂന്നര വർഷമായിട്ടില്ലല്ലോ.
എന്തോ എന്തോ കള്ളത്തരം അതാണ്.
വാട്സപ്പ് ഇല്ല.
മൂന്നര വർഷമായി പൊക്കി.
അപ്പൊ ഞാൻ ആണല്ലേ.
വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ സിനിമ സ്ക്രിപ്റ്റുകൾ കേൾക്കുക, കോൾസ് വരിക, വർക്ക് ഡീൽ ചെയ്യണൊക്കെ എങ്ങനെ വാട്സപ്പ് ഇല്ലെങ്കിൽ?
ഇല്ല, അങ്ങനെ പോയി കഥ കേൾക്കും വാട്സപ്പിൽ അല്ലല്ലോ, ഒന്ന് ഒന്ന് പോയി കഥ കേൾക്കും.
മറ്റേ ഇത്ര പോകുന്ന ഫോണില്ലേ, ആ ഫോണിലൊക്കെ സംസാരിക്കാം.
പിന്നെ എനിക്ക് പ്രൊഡക്റ്റ് ഇപ്പൊ ഡേറ്റുകളൊക്കെ ടെക്സ്റ്റ് മെസ്സേജ് വരും.
ആണോ?
ഇത് ഇങ്ങനെ സംസാരിക്കുന്ന എന്തിനാ, വേറെ എന്തൊക്കെ ഉണ്ട് പറയാ,
ഞാൻ
നീയാണ് ഇവിടെ മെയിൻ. ഓക്കെ.
അത് പറയണ്ട. അല്ല, അങ്ങനെയല്ല, എനിക്ക് ഒരു ഇപ്പൊ പറഞ്ഞതിൽ നിന്നും വേറൊരു ഉത്തരവുണ്ട്. എന്ന് വെച്ചാൽ എന്ത് വാങ്ങാൻ പറ്റിയെന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ നിന്നൊക്കെ തന്നെ വന്ന ഒരാളാണ്. ഇപ്പൊ ഫ്ലവേഴ്സിൽ മുമ്പ് കോമഡി ഉത്സവത്തിൽ പ്രോഗ്രാം ചെയ്ത ഒരാളാണ് ഞാൻ.
ആ
പിന്നെ കോമഡി ഉത്സവത്തിൽ ചാനൽ തുടങ്ങിയ സമയത്തുള്ള പ്രോഗ്രാമാണ് കോമഡി ഉത്സവം.
പിന്നെ
ആ സമയത്ത് വൺ ഹിറ്റാണ് ഷോ, അല്ല പ്രോഗ്രാം വൺ ഹിറ്റാണ്.
ഉം. ആ
ഉപ്പുമുളകിന്റെ നേരെ കൂടെ നിൽക്കുന്നൊരു പ്രോഗ്രാമായിരുന്നു കോമഡി ഉത്സവം.
അതെ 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 അതെ.
അപ്പൊ ആ സമയത്ത് അതിനകത്ത് ക്യാരക്ടർ ചെയ്ത് വന്നിട്ടുണ്ട് ഞാൻ ഒറ്റയ്ക്ക് ക്യാരക്ടറായിട്ട് വന്ന്.
ആഹാ,
അന്ന് അമ്മയും അമ്മയും അന്ന് അമ്മ ആ
ഇല്ല, അമ്മ ആ ഒരു എപ്പിസോഡിൽ അമ്മ വന്നിട്ടുണ്ടായി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു സ്റ്റാൻഡപ്പ് പോലെ ഓരോ ക്യാരക്ടേഴ്സായിട്ട് വന്ന് ഇങ്ങനെ ചെയ്തു പോവാ.
ഉം. ആയിട്ട് വരും.
ആക്ച്വലി ഞാൻ അതിനകത്ത് വരേണ്ട ആളല്ല, അത് അങ്ങനെ ഒരു സ്റ്റാൻഡപ്പ് ക്യാരക്ടർ എൻട്രി ചെയ്യേണ്ട ഒരു പ്രോഗ്രാം ആയിരുന്നില്ല.
ഉം.
ആളുകളുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഴിവുകൾ കാണിക്കുന്ന ഒത്തിരി കലാകാരന്മാരെ കൊണ്ടുവന്നൊരു ഷോയാണത്.
അതെ.
വെച്ചാൽ ഒരാളും കാണാതെ കിടന്ന കലാകാരന്മാരെ മുന്നിലേക്ക് കൊണ്ടുവന്ന ഷോയാണ്. അതിനകത്ത് വരേണ്ട ഒരു സാധനം ആയിരുന്നില്ല ഞാൻ. അതുകൊണ്ടാണ് അന്ന് അത്ര എസ്റ്റാബ്ലിഷ് ആവാതെ പോയത്, രജിസ്റ്റർ ആവാതെ പോയത്. അതുകൊണ്ടാണ് അന്നും ഇത് തന്നെ ചെയ്തിട്ടുള്ളത് ഒരു ക്യാരക്ടറായിട്ട് വരിക.
ഉം.
പക്ഷെ അതിന് പറ്റിയ പ്ലാറ്റ്ഫോം ആയിരുന്നില്ല അത് കറക്റ്റ് പ്രോപ്പറായിട്ട്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു സ്പേസിൽ ഇപ്പം ഇങ്ങനെ വന്നിരിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഞാൻ കണ്ടത്.
ഉം. ഒരു അക്കംപ്ലിഷ്മെന്റ്. അടിപൊളി, സൂപ്പർ.
അത് വാങ്ങിയെടുത്തതാണ്
അതാണ് വാങ്ങിയെടുത്തത്.
അത് നമ്മൾ ഫ്ലവേഴ്സ് ഫാമിലിക്കും ഒരു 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 അഭിമാനം ആയിട്ട് തോന്നുന്നുണ്ട്.
ഫൈൻ, ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അല്ല, അത് ഇവിടെ എങ്ങനെ വേണേലും അതൊക്കെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്.
സൂപ്പർ.
നമ്മളെ നമുക്കൊരു സ്പേസ് ഉണ്ടാക്കി തന്നല്ലേ.
ഉം. അടിപൊളി. ഇനി ദൃശ്യയോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയുമായിരിക്കും?
എന്ത്
ലൈക്ക് അങ്ങനെ വ- വളരെ ആഗ്രഹിച്ച് ആശിച്ചു മോച്ചിരുന്ന ഒരു സാധനം ഫൈനലി സ്വന്തമാക്കിയത്
ഞാൻ അമ്മയ്ക്കും അനിയനൊക്കെ ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് കാര്യം.
കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അച്ഛനെ അച്ഛൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഫോൺ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ.
ഓക്കെ. ചേട്ടനോ കാര്യമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടാവും?
ഏയ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇനിയിപ്പോ എന്താ അല്ലല്ല, നമ്മള് സിനിമ സിനിമയുടെ പുറകെ നടക്കുമ്പോ നമുക്ക് എന്തായാലും അങ്ങനെ വീട്ടില് നമുക്ക് ഭയങ്കര നമ്മൾ ഭയങ്കര പ്രശ്നമാവുമല്ലോ വീട്ടിൽ.
അല്ല പറഞ്ഞേ, ഇവിടെ വാ, ഇവിടെ വാ.
നമുക്ക് ചിലവാണെങ്കിലും വീട്ടിലത്തെ ചിലവാണെങ്കിലും ഒന്നും നമുക്ക് കൊടുക്കാനും പറ്റില്ല.
ഉം. ഉം.
അവർക്ക് നമ്മളിൽ ഒരു പ്രതീക്ഷ ഉണ്ടാവുകയും ചെയ്യല്ലോ.
അത് ഭയങ്കര ഒരു stage ആണല്ലേ?
സ്റ്റേജാണത്, അത് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ലല്ലോ ആണല്ലേ?
എൻ്റെ വീട്ടിലുണ്ട് അങ്ങനെ ഒരാള്. ആ, എൻ്റെ കസിൻ.
അത് ഭയങ്കര സ്റ്റേജാണ് അത്.
ആ.
പക്ഷെ അതിനെ കടന്ന് കടന്ന് പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് കൊടുക്കുമല്ലോ നമ്മൾ ആ വീട്ടിലെ
ഉം, ഉം.
അതെ.
ചെലവിനും അവരെ ആവശ്യങ്ങൾക്കും നമ്മുടെ അമ്മയുടെ ഉപ്പയുടെ ഉമ്മയുടെ ആയാലും നമ്മുടെ ബ്രദേഴ്സിൻ്റെ അത് ആ ഒരു മൊമെന്റ് എത്തിയപ്പോൾ അവര് നമ്മളെ നമ്മളെ കണ്ടിരുന്നൊരു നമ്മളെ കാണുന്ന രീതി മാറുമല്ലോ സ്വാഭാവികമായിട്ടും. നമ്മുടെ ഫാദർ എല്ലാവരും മാറുമല്ലോ, അവർ ഈ സിനിമ ഫീൽഡിനെ കാണുന്ന രീതി മാറും. അതെനിക്ക് മാറ്റി കാണിക്കാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഞാൻ എനിക്ക് ഭയങ്കര പ്രൗഡായി തോന്നിയത്. ഞാൻ അത്ര വർഷം അതിൻ്റെ പുറകെ നടന്നെങ്കിലും ആ പറഞ്ഞവരെന്നെ മാറി അവർ ചിന്തിക്കാൻ തുടങ്ങി തുടങ്ങി എന്നുള്ളത് ഞാൻ ഭയങ്കര പ്രൗഡായിട്ടാണ്.
ഉം. ഉം. ആ ഒരു ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള ബാറ്റിലെ ഒരു സപ്പോർട്ടിന് ആരായിരുന്നു ചേട്ടാ കൂടെ ഉണ്ടായിരുന്നത്? കാരണം ഒരുപാട് ചോദ്യങ്ങൾ വരുമല്ലോ, ജോലിക്ക് പോക്കൂടെ, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ള രീതിയിൽ.
സോ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഉമ്മ തന്നെയായിരുന്നു.
ആയിരുന്നു
ആ അത് ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മ എൻ്റെ അടുത്തും ഞങ്ങളെ പേഴ്സണൽ സ്പേസിൽ മാത്രമാണ്, ഞാനും ഉമ്മയും പേഴ്സണൽ സ്പേസിൽ മാത്രമേ എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ആണോ? ഉം.
കാരണം ഉപ്പ ബാക്കി അല്ലെങ്കിൽ ബാക്കി ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ മുന്നിലൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം നീയാണ് ഇവനെ ചീത്താക്കണമെന്നുള്ള പരിപാടി ഉണ്ടാവും. അപ്പോൾ അവരെന്നെ ഉമ്മ തന്നെയായിരുന്നു എന്നെ മാക്സിമം എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. പിന്നെ എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സിനിമക്ക് പുറത്തുള്ള എൻ്റെ കോളേജിൽ എൻ്റെ സ്കൂളിലൊക്കെ ഉള്ള, അതായത് ഞാൻ സിനിമയിൽ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ മുകളിൽ ആഗ്രഹിച്ചിരുന്ന അവർ അതിൽ സന്തോഷിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്.
ഉം. ഉം.
അവരിപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്.
ഓ, അവരുടെ എല്ലാവരുടെയും വിജയമാണ് ഇന്ന് കാണുന്ന Lukman ചേട്ടൻ്റെ കരിയർ.
ആ ആ ഉറപ്പായിട്ടും കുറേ പേര് ഞാൻ ഇങ്ങനെ നിൽക്കണ്ടെന്നുള്ളൂ, കുറേ പേര് പുറകിൽ നിന്ന് സിനിമക്കകത്തുള്ളവരാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഡയറക്ടേഴ്സ് ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും ഒരു വേറെ ഒരു ബന്ധമില്ലാതെ തന്നെ ഇവൻ ഇവൻ അങ്ങനത്തെ സിനിമകൾ ഉണ്ടാവണം, ഇവൻ അങ്ങനെ കയറി വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന സിനിമാ സുഹൃത്തുക്കളും പുറത്തെ സുഹൃത്തുക്കളും എനിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വലിയ ശക്തി.
ഉം. ശക്തി, അടിപൊളി. അപ്പൊ അവരുടെയൊക്കെ ഒരു ബലം കൂടിയാണ് ഇന്ന് കാണുന്ന ഈ ഒരു സക്സസ്ഫുൾ ഫിൽമോഗ്രഫി നമ്മൾ എടുത്തു നോക്കുമ്പോൾ അല്ലേ?
ഉറപ്പായിട്ടും അത് അവർ അത് തന്നെയാണ് കാരണം.
അടിപൊളി. അപ്പം എന്തായാലും ഈ വരുന്ന നവംബർ ഫോർട്ടീൻത്തിന് Athi Bheekara Kaamukan തിയേറ്റേഴ്സിലേക്ക് എത്തുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കേട്ടത്. അപ്പം thank you so much director and actors for joining us. Thank you.
Thank you.
Thank you.